അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ സിഗ്നേച്ചർ ക്യാമ്പയിനുമായി കോൺഗ്രസ്. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി നടത്തിയ signature campaign Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ സാമൂഹ്യ പ്രതിരോധവുമായി കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി. പദ്ധതിയുടെ ഭാഗമായി ഇന്ന് എല്ലാ മണ്ഡലങ്ങളിലും മനുഷ്യമതിൽ സംഘടിപ്പിക്കും. കോൺഗ്രസ് muvattupuzha ബ്ലോക്ക് കമ്മിറ്റി പദ്ധതിയുടെ ഭാഗമായി നടത്തിയ signature campaign Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ ല- വ്യാപകമാകുന്ന ലഹരിക്കെതിരായി ഒരു സിഗ്നേച്ചർ ക്യാമ്പയിൻ muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് മാറാടിയിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഇന്ന് കേരളത്തിൽ വ്യാപകമാകുന്ന ഈ ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് ജനങ്ങളെ അണിനിരത്തുക, ജനങ്ങളുടെ മനസാക്ഷിയെ ഉണർത്തുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. കാരണം ഇന്ന് നമുക്ക് ചുറ്റും ലഹരിയാണ്. ഒരുപക്ഷെ നമ്മൾ കാണുന്നുണ്ടോ, അറിയുന്നുണ്ടോ, കേൾക്കുന്നുണ്ടോ എന്നതല്ല, നമ്മൾ താമസിക്കുന്ന വീടിനും നമ്മൾ വ്യാപരിക്കുന്ന മേഖലയ്ക്കും നമ്മുടെ കുട്ടികൾ പോകുന്ന സ്കൂളിലും കോളേജിലും ഒക്കെ ചുറ്റും ലഹരിയുടെ സാന്നിധ്യം, ലഹരിയുടെ സ്വാധീനം വർദ്ധിച്ചു വരുമ്പോൾ അതിനെതിരെ നാടുണർന്ന് അതിനെ പ്രതിരോധിക്കേണ്ട ഒരു കാലഘട്ടമാണ്.
ലഹരിക്കെതിരെ പോരാട്ടത്തിൽ പൊതുസമൂഹത്തെ കൂടി അണിനിരത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കോൺഗ്രസ് പദ്ധതി നടപ്പിലാക്കുന്നത്. ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ O P Baby, P P Jolly, V G Elias, Aby Ponganathil, Aby Paul, Vipin Kochukudi, Ummer Makkar, Chinnamma Varghese, Saju Kunnappilly, Biju Kuriakose, Jisha Jijo, Rama Ramakrishnan, Sinija Sanal, Jibi Mannathoorkaran, Suja Shaiju തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.